Hello, welcome back to my channel. First തന്നെ ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 5 സവാള കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന്റോടൊപ്പം തന്നെ ഇഞ്ചി ചതച്ചതും പിന്നെ വെളുത്തുള്ളി ചതച്ചതും കുറച്ച് ഉപ്പും ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ വേഗം തന്നെ കുക്കായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് കഴിഞ്ഞ പാടെ ഒന്ന് തുറന്നിട്ടുണ്ട്. അതിന് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഇതിലേക്ക് 2 പച്ചമുളക് കേട്ടോ, അത് നല്ല എരിവുള്ള മുളകാണ്, അതുകൊണ്ടാണ് രണ്ടെണ്ണം ചേർത്തത്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല ഇതൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് അവിടെ മാറ്റി വെക്കാം. ഇനി നമ്മൾ മസാല തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള മാവ് തയ്യാറാക്കണ്ടേ, അതും വളരെ സിമ്പിളാണ്. മൈദയും ഉപ്പും വെള്ളവും ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഡോ രൂപത്തിലാട്ടോ എടുക്കുന്നത്. ഞാൻ ഫസ്റ്റ് ഒരു കപ്പ് മൈദയാണ് എടുത്തത്. പക്ഷേ വീണ്ടും എനിക്കൊരു കപ്പ് തന്നെ ആവശ്യം വന്നിട്ടുണ്ടേനു. അത് ഞാൻ ഇതിൽ കാണിച്ചിട്ടില്ല. ഫസ്റ്റ് ഒരു കപ്പിലെ മെഷർമെന്റ് ആട്ടോ കാണിച്ചത്. അപ്പോൾ ഇതാ നമ്മൾ ഡോ ആക്കിയിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു കുറച്ച് എടുത്തിട്ട് ഒന്ന് പരത്തിയെടുക്കുന്നത് നമ്മൾ കൂടുതലായിട്ട് പറയണ്ടാറില്ലേ, പരത്തിയിട്ട് കുറച്ച് തടിപ്പ് കുറച്ചിട്ട് വേണം കേട്ടോ പരത്താൻ. നല്ല തിന്നായിട്ട് തന്നെ പരത്തുക, എന്നാലും നമുക്ക് ഫ്രൈ ചെയ്യുമ്പം ആ ഒരു ഇത് കിട്ടുള്ളൂ. എന്നിട്ടിങ്ങനെ നടുവിലായിട്ട് പ്ലസ് പോലെയായിട്ട് പിന്നെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ വെക്കുന്നുണ്ട്. ഞാൻ ഫസ്റ്റ് തന്നെ എളുപ്പപ്പണിക്ക് ചെയ്തതാണ്, പക്ഷേ നല്ല പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന്റെ ഇടയിൽ ചിക്കന് ഞാൻ കുരുമുളകും ഉപ്പും ഇട്ടിട്ടൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അത് ഈ മസാലയിലോട്ടേക്ക് ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിന്റെ ഇടയിലാണ് ചിക്കൻ ആയത്. അത് ഞാൻ തുടക്കം തന്നെ പറയാൻ വിട്ടു ഇതാട്ടോ. ഫസ്റ്റ് തന്നെ ഒരു പീസ് എടുത്തിട്ടൊന്ന് മാറ്റി വെച്ച് അതിലേക്ക് മസാല ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ടിരുന്ന് കാണാൻ ശ്രമിക്കുക, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ എന്താണ് ഇവക്ക് പണി കിട്ടിയെന്നുള്ളത്. അതാട്ടോ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഞാൻ ചെയ്ത പോലെ തന്നെ ചെയ്യാം കേട്ടോ. പിന്നെ വേറൊരു മെത്തേഡും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കുന്നുണ്ട്. നമ്മൾ സമൂസ ഷീറ്റ് വാങ്ങിക്കാൻ കിട്ടുമല്ലോ, അപ്പോൾ അത് വെച്ചിട്ടും ചെയ്യുന്നുണ്ട് കേട്ടോ. മാവ് കുഴക്കാൻ മടിയിലാക്ക് ഈ സമൂസ ഷീറ്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ നല്ല ഉപകാരമായിരിക്കും. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഒരു പണി കിട്ടീനി, അതാണ് കേട്ടോ ഇത്. വലിയ ആളെപ്പോലെ ചെയ്തേനു, പക്ഷേ മൊത്തത്തിൽ കുഴക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു.
സമൂസ ഷീറ്റ് വെച്ചിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. അതിന്റെ ഒരു നാക്ക് നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ വേഗം തന്നെ അത് ചെയ്യാം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുഴക്കണ്ട, പരത്തണ്ട, എളുപ്പപ്പണിയാട്ടോ ഇത് സംഭവം. സത്യം പറഞ്ഞാൽ കുറച്ചൊന്ന് മനസ്സിലാക്കണം. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് ഫസ്റ്റ് എനിക്ക് തിരിഞ്ഞിട്ടില്ല എങ്ങനെയാണ് എന്നുള്ളത്. പിന്നെ പിന്നെ എനിക്കത് മനസ്സിലായത് ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പം ഞാനിത് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഈ മൈദയും വെള്ളവും മിക്സാക്കിയ ഒരു ബാറ്ററാട്ടോ ഒട്ടിക്കാൻ എടുത്തിട്ടുള്ളത്. അപ്പം ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്കെല്ലാവർക്കും പറ്റുന്നതാണ്. ഇതിൽ സമൂസ മാത്രമല്ല, നമുക്ക് മുട്ട പപ്സ് വരെ ചെയ്യാൻ പറ്റും. ഈ ഒരു പാക്കറ്റിൽ 50 പീസ് ഷീറ്റാണ് കിട്ടുന്നത്. ബാക്കിയെല്ലാം ഇതേപോലെ തന്നെ മസാല നിറച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ചൂടായ എണ്ണയിലോട്ടേക്ക് ഇത് ഫ്രൈ ചെയ്തിട്ട് മാറ്റുകയാണ് കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. പിന്നെ എപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് കുഞ്ഞു ബെല്ലൈക്കനും കൂടി എനേബിൾ ചെയ്തേക്കുക.